വരണം മിസ്റ്റർ.
ഏട്ടാ, ഈ വീഡിയോ നമുക്ക് ചെയ്താലോ?
നമ്മൾ രണ്ടും കൂടെ എന്റെ അമ്മാവന്റെ കൂടെ കല്യാണത്തിനൊന്നും പോവില്ല. ഇപ്പൊ ഇട്ടിരിക്കുന്ന വേഷം തന്നെ ധാരാളം.
ചെയ്യാം.
വരണം mister.
Okay.
A few moments later.
വാ, നമ്മളുടെ നമ്മുടെ അമ്മയുടെ അങ്ങനെ പറഞ്ഞാൽ മതി. അത് ഇങ്ങനെ പറയണ്ട. Three two one. ഞാൻ ഈ വേഷം ഒന്ന് മാറിക്കോ. എന്ത് ഇങ്ങനെ
ആ സോറി, ഓർത്തില്ല.
പറ്റില്ല, ശരിയല്ലേ? ഓക്കെ, ത്രീ ടു വൺ. ഞാൻ ഈ വേഷം ഒന്ന് മാറിക്കോട്ടെ.
ഞാൻ പതുക്കെ പറയുന്നേ.
പോയി
കൊച്ചു, അയ്യോ.
നീ ഡയലോഗ് പറ. ഇനി നമ്മളുടെ നമ്മളെ അമ്മായിയുടെ കല്യാണം
ആ.
പറയണ്ടല്ലോ. ഓക്കെ,
ഉം.
ഞാൻ ഈ വേഷം ഒന്ന് മാറിക്കോട്ടെ.
നമ്മുടെ അമ്മായിയുടെ മോളെ.
ഈ കളി പോണേ പിടിച്ചറ എന്റെ കൈ താത്തേ മറ്റേ തിന്നാൻ പറ്റും തക്കാളി റൈസ്. ചെയ്യണ ചെയ്യണ്ടേ? ഓക്കെ, അങ്ങനെ ആട്ടിക്കുന്നില്ലേ? Three two one. ഞാൻ ഈ വേഷം ഒന്ന് മാറിക്കോട്ടെ.
നമ്മളെ നമ്മുടെ അമ്മായിയുടെ മോളെ കല്യാണം.
പോടി
നീ ഒന്ന് ചിരിക്കാതെ.
കോപ്പ്.
ചിരിക്കണെന്തിന്?
Okay okay, three two one.
വരണം മിസ്റ്റർ.
ഞാൻ ഈ വേഷം ഒന്ന് മാറിയിട്ട്
ചിരിപ്പിക്കാതെ ഒന്നുകൂടെ.
ഇത്
വരണം മിസ്റ്റർ.
ഞാൻ ഈ വേഷം ഒന്ന് മാറിയിട്ട്
നമ്മൾ രണ്ടും കൂടെ അമ്മായിയുടെ മോളെ കല്യാണത്തിന്. ചിരിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞു വരുമല്ലേ? നീ വരണ്ട, അവിടെ നിന്നോ, വരണ്ട. ചിരിക്കുന്നുണ്ട്.
ശരി ശരി
സിനിമയാണ്, സിനിമ. ഉം.
ഉണ്ടോ?
വരണം മിസ്റ്റർ.
ഞാൻ ഈ വേഷം ഒന്ന് മാറിയിട്ട്
നമ്മൾ രണ്ടും കൂടെ അമ്മായിയുടെ മോളെ കല്യാണം. എടാ, നീ എന്തിനാടാ ഏട്ടാ ചിരിക്കുന്നേ?
എന്നെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല.
നീ പോയെ, ഞാൻ മിണ്ടത്തില്ല. നീ എന്തിനാ ചിരിക്കുന്നേ?
നിന്റെ അഭിനയം കണ്ടിട്ട് ചിരിച്ചു.
നമ്മൾ രണ്ടും കൂടെ
ഒന്നും കൂടെ ലാസ്റ്റ് ടേക്കാണ്, ഇതിനെ കൊണ്ട് പറ്റൂല കേട്ടാ. ഏ ഓക്കെ ശരി, ത്രീ ടു വൺ വരട്ടെ.
ചിരിച്ചാ ഞാൻ മിണ്ടത്തില്ല, പോയെ. ചിരി മാറ്റിട്ടോ. വരണം മിസ്റ്റർ.
ഇങ്ങോട്ട് നീ ഇതിന് ഭരണം വെച്ചതാ.
സൗകര്യമില്ല, അഞ്ചു മിനിറ്റ് കഴിഞ്ഞിട്ട്. വെറുതെ.
നിർത്താം, നമുക്ക് പറ്റിയ പണിയല്ല.
പിന്നെ
അയ്യോ,
രണ്ടും നമ്മൾ രണ്ടും കൂടെ അന്ന് അമ്മായിയുടെ കൂടെ കല്യാണത്തിന് പോവുകയല്ലേ? ഇപ്പൊ ഇട്ടിരിക്കുന്ന ഈ വേഷം തന്നെ ധാരാളം. വരണം മിസ്റ്റർ. എന്തു ഏട്ടാ ഞാനത് ചിരിക്കാൻ?
എനിക്കിപ്പോ എന്ത് നിന്റെ
നീ പോയ കളഞ്ഞു.
ശരി ശരി, എടി ഒന്നുകൂടെ ഒന്നുകൂടെ എടി നില്ല്, വാ വാ, ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്നുകൂടെ.
ഞാൻ നീ കളഞ്ഞിട്ട് പോടെ.
എന്തുകൂടി?
പിന്നെ ഞാൻ എന്തോ നീ കളിയാക്കുന്ന.
Three two one. Okay, ഞാൻ സീരിയസ് ആയിട്ട് മാറും. നീ ചിരിപ്പിക്കും.
ചിരിപ്പിക്കല്ലേ?
ശരി,
ഉം, ഉം, ഉം. വരണം മിസ്റ്റർ.
ഞാൻ ഈ വേഷം ഒന്ന് മാറിയിട്ട്.
നമ്മൾ രണ്ടും കൂടെ അമ്മായിയുടെ മോളെ കല്യാണത്തിന് പോവുകയല്ല? ഇപ്പൊ ഇട്ടിരിക്കുന്ന വേഷം തന്നെ ധാരാളം.
ഉം.
ഒന്നുകൂടെ എടുക്കാം. നമ്മൾ രണ്ടും കൂടെ ഉം, ചെയ്തു നോക്കട്ടെ. വരണം മിസ്റ്റർ.
ഏ
എന്തില്ലേ? വരണം മിസ്റ്റർ. പറ.
ആ
വരണം മിസ്റ്റർ.
ഞാൻ ഒന്നുകൂടെ ഒന്നുകൂടെ. ആ നെല്ല്,
വരണം മിസ്റ്റർ. വരണം മിസ്റ്റർ.
ഞാൻ ഈ വേഷം ഒന്ന് മാറിയിട്ട്.
നമ്മൾ രണ്ടും കൂടെ അമ്മയുടെ കൂടെ കല്യാണത്തിന് പോവുകയല്ല? ഇപ്പൊ ഇട്ടിരിക്കുന്ന വേഷം തന്നെ ധാരാളം.
ഉം. പോരെ?
നമ്മൾ രണ്ടും കൂടെ അമ്മായിയുടെ കൂടെ കല്യാണത്തിന് പോവുകയല്ല? ഇപ്പൊ ഇട്ടിരിക്കുന്ന വേഷം തന്നെ ധാരാളം. ആ, അങ്ങനെ വേണം.
ഉം.
ഉം.
കൊച്ച് ഉം.
ഉം. കതവ് തുറന്നു വാ.
പറ, നീ പറ.
ആ കതവ് വരുമല്ലേ?
ഉം.
വരണം മിസ്റ്റർ.
ഞാൻ ഈ വേഷം ഒന്ന് മാറിയിട്ട്.
നമ്മൾ രണ്ടും കൂടെ അമ്മായിയുടെ കൂടെ കല്യാണത്തിന് പോവുകയല്ല? ഇപ്പൊ ഇട്ടിരിക്കുന്ന ഈ വേഷം തന്നെ ധാരാളം. ഇല്ല, ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ. ഉം. വരണം മിസ്റ്റർ.
ഞാൻ ഈ വേഷം ഒന്ന് മാറിയിട്ട്.
നമ്മൾ രണ്ടും കൂടെ അമ്മായിയുടെ കൂടെ കല്യാണത്തിന് പോവുകയല്ല? ഇപ്പൊ ഇട്ടിരിക്കുന്ന ഈ വേഷം തന്നെ ധാരാളം.
ആ ആ കഴുത്ത് കഴുത്താ പിടിച്ചു.
നോക്കിക്കേ.
മതി, ഇനി നോക്കണില്ല, ഉള്ളതുകൊണ്ട്.